ജോലിക്ക് പോകുന്ന ഭർത്താവ്, ഭാര്യമാര് പലപ്പോഴും വീടിനകത്ത് തന്നെയാണ് ഫുൾ ടൈം ഉണ്ടാവുക. അവർക്ക് ആകെയുള്ള നേരം പോക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോണിൽ സോഷ്യൽ മീഡിയയിലോ യൂട്യൂബിലൊക്കെ കിടന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ചാറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയോ. പല ആളുകൾക്കും പല രീതിയിലുള്ള അഭിരുചികളുണ്ടാവും. ഈ സമയത്താണ് പലപ്പോഴും വില്ലനായിട്ടും വില്ലികളായിട്ടും പല ആളുകളും രംഗപ്രവേശനം ചെയ്യാറ്. ഇവിടെ രാജേഷ് എന്ന് പറയുന്ന ഒരു പാവത്താനായ മനുഷ്യൻ ഒരു പൂജാരിയാണ്. ആളുടെ ഭാര്യയാണ് ആതിര, 30 വയസ്സ്, നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. രാജേഷ് എന്നും രാവിലെ അമ്പലത്തിലെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു മനുഷ്യനാണ്. കഴക്കൂട്ടത്താണ് ആൾ, അതിന് പോകും, പിന്നെ വൈകുന്നേരമാവും തിരിച്ചു വരിക. രാജേഷും ആതിരയ്ക്കും ഒരു കുഞ്ഞുണ്ട്, 4 വയസ്സോ 5 വയസ്സോ ആണ്. ആ കുട്ടി ഒരു 9, 9:30 ആവുമ്പോൾ ആതിര തന്നെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടും. പിന്നെ ആതിരയുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മൊബൈൽ ഫോൺ മാത്രമാണ്. വീട്ടിൽ ആരുമില്ല, ഫുൾ ടൈം ഇരുന്ന് അങ്ങ് ഞെക്കി കളിക്കും. അങ്ങനെ ഞെക്കിയും തോണ്ടിയും കളിക്കുന്നതിനിടയിൽ ജോൺസൺ എന്ന് പറയുന്ന കൊല്ലംകാരനായിട്ടുള്ള ഒരു ഫിസിയോതെറാപ്പിസ്റ്റുമായിട്ട് ഒരു ബന്ധമുണ്ടാവുന്നു, ഒരു സൗഹൃദമാണ്. പിന്നീട് അതങ്ങോട്ട് വഴിവിട്ട ബന്ധങ്ങളിലേക്ക് അങ്ങ് അങ്ങ് പോവുകയാണ്. കുറെ ദിവസങ്ങളായിട്ട് പൂജാരി ഈ ഒരു കാര്യം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയയിലാണ്, ഫുൾ ടൈം ഫോണിലാണ്, തല കുനിച്ച് നിൽക്കുകയാണ്. ഭർത്താവ് വരുന്ന സമയത്ത് ക്ഷീണിച്ച് വരുന്ന ഭർത്താവിന് ഒന്ന് നോക്കുക പോലും ചെയ്യണില്ല. ആ ഒരു സമയത്ത് ഭർത്താവ് 1-2 തവണ പറഞ്ഞു, എന്റെ പൊന്നു മോളെ, സോഷ്യൽ മീഡിയ വളരെ അപകടം പിടിച്ചൊരു സാധനമാണ്, നീ 24 മണിക്കൂർ ഇതിന്റെ പിന്നിൽ ഇരിക്കല്ലേ, അത് ഉപയോഗിക്കല്ലേ, നിർത്തൂ എന്ന് പറയുന്നു. എന്നാൽ ഭർത്താവിന്റെ വാക്കുകളൊക്കെ നിരസിച്ചുകൊണ്ട് ഇവരിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്തൊക്കെ ഈ ജോൺസണുമായിട്ടുള്ള ആതിരയുടെ ബന്ധം ഭയങ്കരമായിട്ട് പുഷ്പിച്ച് പുഷ്പിച്ച് തളിരിട്ട് വലിയ വൃക്ഷം പോലെ, പടുവൃക്ഷം പോലെ ആയിട്ടുണ്ട്. ഒരു ബന്ധപ്പെടലുകൾ, ശാരീരിക ബന്ധപ്പെടലുകൾ, അതുകൂടാതെ സാമ്പത്തിക ഇടപാടുകൾ, അങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വേറൊരു ദിവസം ഇവള് ഇതേ രീതിയിൽ ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുമ്പോൾ രാജേഷ് കയറി ചെന്ന് മൊബൈൽ ഫോൺ പിടിച്ചു പറിക്കുക. പൊന്നു മോളെ, ഇത് അപകടമാണ്, ഇനി നീ മൊബൈൽ ഫോൺ ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സമയത്ത് ഇവളങ്ങ് കരഞ്ഞ് കരഞ്ഞ് കാലിൽ വീഴുക. സ്വാഭാവികമായിട്ടും തന്റെ ഭാര്യയോട് അത്ര അധികം ഇഷ്ടമുള്ള രാജേഷ് എന്ത് ചെയ്യുന്നു? മൊബൈൽ ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പറയാണ്, എന്റെ പൊന്നു മോളെ, ഇതൊരു വലിയ അപകടമുള്ള കാര്യമാണ്, നീ ഇങ്ങനെ ഫോണിൽ കളിച്ചിരിക്കല്ലേ, ഇതൊക്കെ നീ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കൊടുക്കണം. അപ്പോഴും ഭർത്താവ് വിചാരിക്കുന്നത് വെറും സ്ക്രോളിംഗ് റീൽസ് എന്നാണ്. പക്ഷെ അതിന്റെ അപ്പുറം വഴിവിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാജേഷ് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ഇവൾ ഇരുന്ന് കരയാ. എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ആള് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ജോൺസൺ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, കൊല്ലംകാരനാണ്, ഇപ്പോ എറണാകുളത്ത് താമസിക്കുന്ന മനുഷ്യൻ, അയാൾ എന്നെ നിരന്തരമായിട്ട് ഇൻസ്റ്റഗ്രാം വഴി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വൃത്തികേടുകൾ പറയുന്നു എന്നാ പറയുന്നത്. ആ ഒരു സമയത്ത് ഭർത്താവ് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, ഏത് രീതിയിലാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അറിയണ്ടേ, എന്നല്ലേ നമുക്കത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് പോലീസിലൊരു കംപ്ലൈന്റ് കൊടുക്കാന്നറിയാം. പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുകയാണെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അത് കേട്ടതും ആ ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട് ഇവർ പറയാണ്, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം എന്നൊക്കെ പറയാണ്. വെറും ഒരു വൃത്തികെട്ട ചാറ്റ് മാത്രം ചെയ്ത് എന്നെ ശല്യം ചെയ്യുന്ന ഒരാൾ എന്ന രീതിയിൽ മാത്രമാണ് ആതിര ഭർത്താവിനോട് പറയുന്നത്. പക്ഷെ ഇവർ ആ ഒരു സമയത്ത് പോലും ശാരീരിക ബന്ധത്തിൽ കുറെ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, പൈസയുടെ ഇടപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കേട്ട നമ്മുടെ രാജേഷ് ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. പിന്നെ തന്റെ സുഹൃത്തിന്റെ അടുത്ത് പോയിട്ട് കാര്യം പറയുന്നു, എടാ ഇങ്ങനൊരു സംഭവമുണ്ട്, ഭാര്യ ഏതൊരു നാറി വിളിച്ച് ശല്യം ചെയ്യുന്നു, മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുന്നുണ്ട്, എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. മറ്റാരോടും പറയണ്ട, നീ മനസ്സിൽ വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്ന ഒരു ക്യാമറ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുവയ്ക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം എന്തെങ്കിലും ഒരു നുണ നിന്റെ ഭാര്യ പറയുന്നുണ്ടോ എന്നുള്ളത്. ഇത് കേട്ടതും രാജേഷിനാകെ ദേഷ്യം പിടിച്ചു. കാരണം രാജേഷ് തന്റെ ഭാര്യയെ അത്ര അധികം ഇഷ്ടപ്പെടുന്നു, അത്ര സ്നേഹിക്കുന്നുണ്ട്. അവരെ ഒരു കാരണവശാലും സംശയിക്കാൻ രാജേഷ് തയ്യാറായില്ല. അങ്ങനെ ഈ ഒരു കാര്യം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ആതിര ജോൺസണ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്, സാമ്പത്തികമാണെങ്കിലും ശാരീരികമായിട്ടുള്ള ബന്ധമാണെങ്കിലും കൊഞ്ചിക്കലും തലോടലൊക്കെ ആയിട്ട് സംഭവം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഏകദേശം ജോൺസൺ ഒരു കാര്യം മനസ്സിലായി, ആതിര തന്റെ ഭർത്താവിനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടോ എന്നൊരു കാര്യം ആൾക്ക് മനസ്സിലാവുകയാണ്. ആൾ ഉടനെ തന്നെ ഒരു കരു അങ്ങ് നീക്കുന്നു. എത്രയും പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്നുള്ള സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുക, അതുകൂടാതെ തന്നെ അവളെ സ്വന്തമാക്കുക എന്നുള്ള കാര്യം നിരന്തരമായിട്ട് അവളോട് കാര്യം പറയുന്നു. വായ മോളെ പോവാം, നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആതിര ധർമ്മസങ്കടത്തിലാവുകയാണ്, പോവാൻ കഴിയാത്ത രീതിയിൽ അവിടെ ലോക്കായ രീതിയിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവള് മരണപ്പെടുന്നതിന്റെ ഒരു 4 ദിവസം മുമ്പ് ജോൺസൺ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളുടെ വീടിന്റെ കഴക്കൂട്ടത്തുള്ള വീടിന്റെ തൊട്ടപ്പുറത്തൊരു 4 വീടപ്പുറത്ത് മാറിയിട്ട് ഒരു വാടക വീട്ടിൽ വന്ന് താമസിക്കുകയാണ്. അങ്ങനെ ആ ഒരു കൃത്യം നടക്കുന്ന ദിവസം ആതിര തന്റെ കുഞ്ഞിനെ ബസ് കയറ്റി വിടുന്നു. ഇതിൻ്റെയോട് കൂടിയിട്ട് തന്നെ ജോൺസൺ അവളുടെ കൂടെ വീട്ടിലേക്ക് വരുന്നു. അവര് അത്യാവശ്യം നല്ല രീതിയിലുള്ള എന്താ പറയുക, ആ ഒരു പ്രണയബന്ധം ഉണ്ടല്ലോ, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വഴിവിട്ട ബന്ധത്തിലേക്ക് പോകുന്ന ആ ശാരീരിക ബന്ധമൊക്കെ ചെയ്തതിന് ശേഷം ആള് കത്തിയായിട്ട് നൈസായിട്ട് അങ്ങോട്ട് തീർക്കുന്നു. എന്നിട്ട് ആൾ അവിടുന്ന് ഈ ആതിരയുടെ ബൈക്ക് തന്നെ എടുത്ത് വിടുകയാണ്. ഈ സമയത്തുള്ള CCTV camera footage ഒക്കെ പോലീസിന് കിട്ടി. നേരെ ഇദ്ദേഹം പോകുന്നത് എവിടേക്കാ വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ നിന്നും വാനിഷ് ആവുകയാണ്. പിന്നെ അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ്, ഏകദേശം പോലീസിന് ഒരു തുപ്പു കിട്ടാത്ത ഒരവസ്ഥയിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹം കോട്ടയം എന്ന സ്ഥലത്ത് വീണ്ടും പൊന്തുകയാണ്. അവിടെ ഒരു വയോധികനെ ചികിത്സിക്കാൻ വേണ്ടി, അയാൾ ഫിസിയോതെറാപ്പിസ്റ്റാണ്, അയാളുടെ വീട്ടിൽ വന്ന് നിൽക്കുന്നു. തൊട്ടടുത്തുള്ള ഒരു പെൺകുട്ടി ഇത് കാണുകയാണ്. ഇയാളുടെ രൂപവും കാര്യങ്ങളും വാർത്തയൊക്കെ കണ്ടതുകൊണ്ട് ഇവൾക്കൊരു ഡൗട്ട് തോന്നി പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വരുന്നു. എത്രയും പെട്ടെന്ന് ജോൺസനെ വീട് മൊത്തം വളഞ്ഞ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എലി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. നേരെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു, ചികിത്സിക്കുന്നു. ഇത്രയാണ് കാര്യങ്ങളുണ്ടായത്. അവളെ ഞെട്ടിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യം പിന്നീടാണ് പോലീസിനോട് ഇവർ പറയുന്നത്. അതാണ് ഇവർ ബന്ധപ്പെട്ടതിന് ശേഷം അയാൾ നൈസായിട്ട് തീർത്തു എന്നുള്ളൊരു കാര്യം. ഓക്കെ, ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ പാഠം, ഭർത്താവ് വളരെ കഷ്ടപ്പെട്ട് ജോലിയൊക്കെ എടുത്ത് വളരെ ടയേർഡായിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അയാൾക്ക് ഒരു പക്ഷേ തൻ്റെ ഭാര്യയെ ആ ഭാര്യ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു സുഖം കൊടുക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, സന്തോഷിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അയാളുടെ ചുമലിലുള്ളത് ഒരു വലിയ ഭാരമാണ്. ആ വീടെന്ന ഭാരം, മക്കളുണ്ടെങ്കിൽ മക്കള്, എന്തിനു പറയുന്നു, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും, വാട്ടർ ബില്ല്, അതേപോലെ കറണ്ട് ബില്ല്, മാസം മാസം വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങളുടെ ബില്ല്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ തലയിലുണ്ടാവും. ഈ ഒരു സമയത്ത് ഭാര്യയ്ക്ക് കിട്ടേണ്ടതായിട്ടുള്ള ലൈംഗിക ലൗകിക സുഖങ്ങൾ കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ മറ്റുള്ള ആളുകളെ തേടുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പ്രവാസികളായിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. ഭർത്താവിനോട് ലാസ്റ്റ് ഒളിച്ചോടി പോയ ഭാര്യ പറയുക എന്താണെന്നറിയോ, നിങ്ങൾ എനിക്കൊന്നും തന്നില്ലല്ലോ എന്നുള്ളതാ. എന്നാൽ അതേ ഭാര്യ തന്നെയാണ് ഇവിടെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അത് വാങ്ങണം, ഇത് വാങ്ങണം, കല്യാണത്തിന് പോകണം, അന്ന് നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അതിനുള്ള സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാനാവും അദ്ദേഹം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടാവുക. അതൊന്നും ഇവർ നോക്കുക പോലുമില്ല. അവർക്ക് സമ്പത്ത് ഒരു സൈഡിലൂടെ വരുന്നുണ്ടാവും. ഇത് ഒരു ഉളുപ്പുമില്ലാതെ ഇവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടതായിട്ടുള്ളതോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പരിചയപ്പെട്ടതായിട്ടുള്ള ആളുകൾക്ക് കിടന്നു കൊടുക്കുമ്പോൾ അങ്ങ് എടുത്തു കൊടുക്കും. അതാണ് അവസ്ഥ. ഓക്കെ, അപ്പോൾ ഭർത്താവും ഭാര്യയും ഒരുമിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക തന്നെയാണ് വേണ്ടത്. എന്നാൽ ഭാര്യയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ കൊടുക്കാനും കൂടി ഭർത്താവ് തയ്യാറാവണം. അല്ലാത്ത പക്ഷം ഇത്തരം വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കും. ഇവിടെ ആതിര ജോൺസന്റെ ബന്ധമുണ്ടാവാനുള്ള കാരണം നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. ഭർത്താവ് കഷ്ടപ്പെട്ട് ഒരു കുറച്ച് കുറച്ച് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ, അതൊക്കെ വെച്ച് നുള്ളിപ്പെറുക്കി കൊണ്ടു കൊടുക്കുന്നതാണ്. ഇതൊക്കെ ജോൺസൺ എടുത്ത് അവൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ശാരീരികമായിട്ടുള്ള ഒരു സുഖം കിട്ടുക എന്നുള്ളൊരു സാധനം അതിനു വേണ്ടി മാത്രമായിട്ട് തൻ്റെ ഭർത്താവിനെയും മക്കളെയൊക്കെ ഒഴിവാക്കി പോകുന്ന ഒരുപാട് കാമുകി കാമുകന്മാരുണ്ട്. ഇതിന് എന്താണ് ഒരു പോംവഴി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആളുകൾ സെക്സ് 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 എന്നൊരു സാധനം മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം മാത്രമാണ്. അല്ലാത്ത പക്ഷം ഇതൊക്കെ പരിഹരിക്കാൻ ഭാര്യയെ കൊണ്ടും ഭർത്താവിനെ കൊണ്ടൊക്കെ കഴിയും. എത്ര വർഷങ്ങളായിട്ട് ഇവിടെ ആളുകൾ ജീവിക്കുന്നുണ്ടോ? ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് കേട്ടുവരുന്ന ഒരു വാർത്തയാണ് ഇതൊക്കെ, അല്ലെ? ഭാര്യ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോകുന്നു, കാമുകൻ നൈസായിട്ട് ഉപയോഗിച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ വലിച്ചെറിയുന്നു എന്നുള്ള വാർത്തകൾ നമ്മൾ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ജോൺസന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ജോൺസൺ പരമാവധി ഉപയോഗിച്ചു, പരമാവധി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും വാങ്ങിയെടുത്തു, എല്ലാം ഉപയോഗിച്ചതിന് ശേഷം അവസാനം ചവറാക്കി ഒഴിവാക്കി വിട്ടു. വാർത്ത കാണുന്ന, ന്യൂസ് കാണുന്ന, ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. അതിനിടയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നില്ല എങ്കിൽ അത് മുഖത്ത് നോക്കി ചോദിക്കുക. കാരണം അത് നിങ്ങളുടെ അവകാശമാണ്. അല്ലാതെ എനിക്കിത് കിട്ടുന്നില്ല എന്നറിയിക്കാതെ അയാൾ ഒരുപാട് പ്രശ്നത്തിലാവും നിൽക്കുന്നുണ്ടാവുക. ഇതൊന്നും അറിയിക്കാതെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ എവിടെ നിന്നിലൊക്കെ പരിചയപ്പെടുന്ന കുറേ എണ്ണത്തിന്റെ കൂടെ അങ്ങ് പോകരുത്. ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്ക് sandeep Edappal signing off.